ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. P M R visual communication ഞാൻ Rajesh. ഇന്ന് നമ്മൾ മറയൂരായിട്ടുള്ളത്. അപ്പം മറയൂർ ശർക്കര ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് കൂടുതലറിയാം. വീഡിയോയിലേക്ക് പോകാം. രാവിലെ എപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമെന്നാ?
காலைல அஞ்சு மணிக்கு.
അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? സായങ്കാലം എவ்வளோ വരെ?
சாயங்காலம் அஞ்சு மணி வரைக்கும்.
അഞ്ച് മണിയായിരിക്കും. ഡെയിലി എത്ര എത്ര കിലോ?
டெய்லி ஆயிரத்தி நூறுரூவா, ஆயிரத்தி ஐநூறு ஆ உண்டாக்கி கொடுக்கணும்.
ആയിരത്തി അഞ്ഞൂറ് കിലോ ഉണ്ടാക്കി കൊടുക്കണം.
ம்
ആ, ഇത് കമ്പനിയിലേക്കാണോ പോകുന്നത്?
ஆ கம்பெனிக்கு.
ഹോൾസെയിലേക്ക് പോകും അല്ലേ? ഇത് പച്ചവെള്ളമാണോ എടുക്കണത് അതെയോ കരിമ്പിൻ്റെ?
இது இது கரும்பு கரும்பு நெசிடா.
ആ ആ
இது நல்லா வற்றிட்டு இது அப்படி மேலே தெளிச்சு வந்து வற்றிட்டு அப்புறம் அவட ஊற்றி அவட ஊற்றிட்டு கையில் விட்டாலாம்.
തിളച്ച് വന്ന് കുറുക്കി ആ അപ്പുറത്തേക്ക് കുത്തി. ആ ആ പണ്ടും രാവിലെ പണി തുടങ്ങിയേക്കും കേട്ടോ.
ஆ ஆ
അഞ്ച് അഞ്ച് മണിക്ക് ഏറ്റിട്ട് തുടങ്ങി. ഇപ്പം ഇത് ഇതിനെന്നാന്ന് പറഞ്ഞ ചൂള, ഈ അടുപ്പിന് ചൂള, അടുപ്പ് ചൂള, ചൂളയ്ക്ക് തീ കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ஆ ஆ ஆ அடுப்பு அடுப்பு சூளை. ஆ ஆ ஆ
ഫസ്റ്റ് രാവിലെ ആദ്യത്തെ പ്രോസസ്സിംഗ് ആണ്.
എന്നാ പേരെന്നെ? ബേസ് കുമാർ.
போச்சு.
என்ன சொல்லுங்க, പേരെന്നെ? நீங்க சொன்ன சொல்லு. ആ B S Kumar, B S Kumar.
Kumar Kumar
Okay okay. അപ്പൊ നമ്മള് അണ്ണന്റെ പേര് ബി എസ് കുമാർ എന്നാട്ടോ. അണ്ണാണ് ഇവിടെ ഇതിന്റെ തീ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പം നമ്മളിപ്പം രാവിലെ വന്ന് വീഡിയോ എടുത്തു. അപ്പോൾ പാവ് കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാവ് ഏറെക്കുറെ തിളച്ച് തുടങ്ങിയില്ലേ? ഇനി എത്ര മണിക്കൂർ ഇത് സെറ്റാകേണ്ട വരും അണ്ണാ?
இதான் ஒரு ஒன்றரை மணி நேரம்.
മൂന്നര മണി, മൂന്ന് മണിക്കൂർ. മൂന്ന് മണിക്കൂർ ഇതിങ്ങനെ തിളച്ച് വറ്റി വരണം. ഇത് പാനിയാവണമെങ്കിൽ പാനിയാക്കുമല്ലേ?
பெருசா சொல்லுங்கண்ணே,
എന്നാക്കാ?
பெருசா சொல்ல சொல்ற நல்லா சொல்றா. அப்படி
ആ നല്ല സ്ഥലേ, നല്ല സ്ഥലേ. അപ്പൊ ഇവിടുന്ന് പാവ് വെച്ച് ഇപ്പൊ ഇവര് ഒരു സെറ്റ് രാവിലെ അഞ്ചു മണിക്ക് വർക്ക് തുടങ്ങിയതാണ്. അപ്പൊ ഇവര് ഒന്ന് ഇത് ചെയ്ത് ഇത് ഈ നമ്മൾ ഈ പാനി ഇതിലേക്ക് പകർത്തി കഴിഞ്ഞിട്ട് എത്ര സമയം വേണം അണ്ണാ? ഇത്
இது
ഈ ഇതിന്ന് പാനിയെ ഇത് ശർക്കരയാകാൻ വേണ്ടി ഇതിലേക്ക് ഊറ്റി കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ സെറ്റിങ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും അല്ലേ?
ஆ ஆ ஆ ஒரு மணிக்கூர் ஆகும். ஆ ஆயிரும். ஆ
ഓക്കെ. അക്കാട്ട് രാവിലെ അമ്മ വന്നപ്പോഴത്തേക്കും കരിമ്പാട്ടിക്കൊണ്ടിരുന്ന അക്കാളല്ലേ?
ஆ
അപ്പം ഇത് അത് ആട്ടി പാനിയാക്കി പാവ് കാച്ചി ശർക്കരയാക്കി എടുക്കുന്ന ഭാഗമാണ്. അപ്പം
இப்போ உருண்டையாக்கலாம்.
ഏ ആ ഉരുണ്ട ഉണ്ട, അതായത് ബോളാക്കിക്കൊണ്ടിരിക്കുകന്ന്.
இப்போ உருண்டையாக்கிக்கொண்டிருக்கா.
അണ്ണാ പേരെന്നാ?
ஏ ராமசாமி.
രാമസ്വാമി. അക്ക പേര്?
ஆரியம்மா
ആര്യമ്മ. അണ്ണാ?
சந்திரா பேர் சொல்லிடு.
சந்திரன் சந்திரன்
ചന്ദ്രൻ.
சந்திர ரவி.
ഉങ്ങളെ പേര്?
ரவி.
ரவி.
ഹരി.
ரவி.
ഹരി
ரவி.
ரவி ரவி.
രവി. ആ அப்படியா. അപ്പം രവിയൻ ദേ ഇവിടെ പിടിച്ച് വയ്ക്കുന്നുണ്ട്.
அறிவிய
അപ്പം ഓരോരുത്തര് പിടിച്ച് പിടിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇത് ഉരുട്ടി വെച്ചിട്ട് ഇത് എത്ര മണിക്കൂർ കൊണ്ട് സെറ്റ് ആവുമോ?
இது செட்டாகிறதுக்கு ஒரு மணிக்கூர் ஆகும்.
ഒരു മണിക്കൂർ അല്ലേ? ആമാ ആമാ.
அப்புறம் சாக்கில் உருண்டை ஆறு ஆகும்.
ആ ചാക്കിലാക്കി ഇത് ഹോൾസെയിലിലേക്ക് കൊടുക്കും.
பாக்கி ஆ
ഡെയിലി ഡെയിലി എവ്വളോ കിലോ പ്രൊഡക്റ്റ് பண்ணுவார்?
நம்ம கரும்பு வர்றதை பொறுத்தளவு அது அது வந்து வருதில்ல, அது வர்றது ஆ அனுசரித்து வரும்.
ആ കരിമ്പ് കിടക്കുന്നതനുസരിച്ച്. ആ എന്താ കമ്പനിക്ക് പേരെന്നെ?
நம்ம வந்து உண்டாக்கி கொடுத்தோட சரி, அவங்க உடம்புத்த கொண்டு போய் விற்கும்.
ആ ഈ ഉടമസ്ഥൻ.
ஆ
ആ അപ്പടിതാ. നമ്മ ചെറുകിട ഫാക്ടറി താ, ചെറിയ പരിപാടി, ചെറുകിട ഫാക്ടറി, അതായത് കൈത്തൊഴിൽ മാതിരിതാ ഇല്ലയാ?
ஆ ஆ ஆ அது மட்டும்தான். ஆ ஆ
ആ അപ്പം ഇത് നമുക്കിവിടെ മറയൂർ ശർക്കര എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ പല ഇതുപോലത്തെ പല സംഭവ ചെറുകിട ഫാക്ടറികളും ഉണ്ടല്ലോ അണ്ണാ?
ஆ உண்டு உண்டு.
ഉണ്ട്. അപ്പം ഇവർ കുടിൽ വ്യവസായം പോലെ ഇത് കരിമ്പ് കൊണ്ടുവന്ന് ഇവിടെ ആട്ടി ഇത് പാവ് കാച്ചി ശർക്കരയാക്കി വിൽക്കുന്നതാണ്. നമ്മൾ കേൾക്കുന്ന മറയൂർ ശർക്കര എന്ന് പറഞ്ഞാൽ വലിയ ഫാക്ടറി ലെവൽ പ്രൊഡക്ഷൻ അല്ല, ഇതിവിടെ കുടിൽ വ്യവസായമായിട്ട് തന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി അതിൻ്റെ പ്രോസസ്സിങ് ചെയ്ത് അത് ശർക്കരയാക്കി ഇത് ഹോൾസെയിൽ ഹോൾസെയിൽ എടുക്കുന്ന മുതലാളിമാർക്ക് കൊടുക്കും, അല്ലെ കമ്പനികൾക്ക് കൊടുക്കും അല്ലേ അണ്ണാ?
ஆ
அப்படிதான். അപ്പോൾ എന്നിട്ടാണ് ഇവിടെ നിന്നാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് നമുക്കുള്ള നമ്മുടെയൊക്കെ കൈകളിലേക്ക് എത്തുന്ന മറയൂർ ശർക്കര എന്ന് പറയുന്ന പേരിലേക്ക് എത്തുന്നത്. നമുക്കിനി കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് എന്തൊക്കെയാണ് പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നതും ഇതെങ്ങനെയാണ് സെറ്റാകുന്നതെന്നൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അണ്ണാ, ഇത് പാവ് കാച്ചുമ്പോൾ പാനി മുറുകാൻ വേണ്ടി ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടോ?
பால்
ഇപ്പം നമ്മൾ ഈ പാവ് മുറുകി മുറുക്കിയ ശർക്കരയായിട്ട് സെറ്റാകാൻ വേണ്ടിയേ ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ചേർക്കുന്നത്?
ஆ ஆ அது வந்து சுண்ணாம்பு இருக்குல்ல, உம்மா உம்மா ஆ ஆ ஆ அது அது ஆ அது மாற்றுங்க.
ചുണ്ണാമ്പ് നൂറ് നൂറ് ചുണ്ണാമ്പ്. ആ ആ അത് അത് മാത്രം. ആ ആ അപ്പം ഇവർ ചുണ്ണാമ്പ് ചേർത്തുകൊണ്ടാണ് ഇത് പാവ് മുറുകി വരുമ്പോൾ ചുണ്ണാമ്പ് ചേർക്കും അല്ലേ?
ஆ
ആ അങ്ങനെയാണ് ശർക്കരയുടെ പ്രോസസ്സിങ് നടക്കുന്നത്. ഇവരിത് പിടിച്ചു. ഇത് ഒരു പാനി കാച്ചി കഴിഞ്ഞാൽ എത്ര മണിക്കൂർ സമയം കൊണ്ട് നമുക്കിത് പിടിച്ചു തീർക്കാൻ പറ്റുമോ?
ஆ
ഈ ഒരു പാത്തി നിറച്ച് ഇത് പോട്ട് കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് ഇത് ഉണ്ട ഉരുട്ടി?
ஆ ஆ ஆ உருண்டாக்கணும்.
ആ
அது ஒரு மணிக்கூர் ஆயிரும்.
ഒരു മണിക്കൂറായിടും. എവ്വളോ കിലോ കിടക്കും? എന്താ ഒരു
மொத்தம் எல்லாம் எடுக்கிறதுக்கு எவ்வளோ நேரம் ஆகும்?
இல்லை உருண்டை முடிஞ்ச கேட்குற அப்படி.
ഉണ്ട പിടിക്കരുത്. അതായത് എന്താ പാനി നമ്മൾ ഇതിലേക്ക് എന്താ പാത്തിയിലെ പോട്ടിട്ട് ഇത് മൊത്തം ഉണ്ടയാക്കി എവ്വളോ കിലോ കിടക്കും, എവ്വളോ നേരം എടുക്കും?
அதான் அதான் ஆ அது ஆ இரநூறுவா வரும்.
ഇരുന്നൂറ് കിലോ സിംഗിൾ ഒറ്റ ഇത്.
ஆ
അങ്ങനെ ഡെയിലി മൂന്നോ നാല് വാട്ടി എടുക്കുമാ?
ஆ
മൂന്നോ നാലോ അഞ്ചോ വാട്ടി എടുക്കുമോ?
அவ்வளோ அவ்வளோ இருக்காது, மூணு எண்ணம் தான் இருக்கும்.
அஞ்செல்லாம் எடுக்காது.
മൂന്നെണ്ണം എടുക്കും.
ம்
ആ സായ സായങ്കാലം എവ്വളോ സമയം വരെ വേല എടുക്കും? ആറ്
சமயம் நம்ம நாலு மணி அஞ்சு மணி.
അഞ്ച് മണി.
ஆ
നമ്മ എന്താ ഓർഡർ ഇരിക്കുന്നതനുസരിച്ച് വേല പണി വരും അല്ലേ?
ஆமாம் ஆ வரும்.
ആ ഓക്കെ ഓക്കെ. ഇപ്പം സമയം അനുസരിച്ച് അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ഓർഡർ എത്ര കിലോ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് എത്ര കൊടുക്കണം. പിന്നെ കരിമ്പിൻ്റെ കരിമ്പ് എങ്ങനെ ഇവർക്ക് ലഭ്യമാവുന്നോ അതനുസരിച്ചുള്ള രീതിയിലാണ് ഇവിടെ പ്രൊഡക്ഷൻ ഇല്ലേണ?
ஆ ஆ ஆ
കരിമ്പേ ഇപ്പം എത്ര കിലോ കിട്ടിയാൽ അതനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്ത് പ്രൊഡക്ഷൻ പണി കൊടുക്കും.
ஆ
പിന്നെ ഇവർക്ക് ഓർഡർ കിട്ടുന്നതും. അണ്ണാ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇത് നമ്മൾ ഒരു കിലോ തയ്യാർ പണി നമ്മൾ ഹോൾസെയിലിലേക്ക് കൊടുക്കുമ്പോൾ എത്ര രൂപ നമുക്ക് കിട്ടും കിലോയ്ക്ക്?
அது வந்து நம்ம வந்து நம்ம விற்க பாடில்ல.
അല്ല, നിങ്ങൾ പ്രൊഡക്ഷൻ പണി നിങ്ങൾക്ക് എന്താ?
நம்ம வந்து இது வந்து உண்டாக்கி கொடுக்கறது சரி.
ആ
இது வந்து வேற உடம்பு அவர் உண்டுல்ல, அவர் வந்து
ഇല്ല, ഞാൻ അതല്ല കേൾക്കപ്പാറ് കേട്ടത്. ഇത് പ്രൊഡക്ഷൻ പണി നിങ്ങൾക്ക് കൂലിയാ അതെയോ ഇങ്ങന്ന് കിലോ തയ്യാർ പண்றதுക്കുള്ള ശമ്പളം?
எங்களுக்கு சம்பளம்.
சம்பளம் மாத்திரம்.
ആ ആമാ, அப்படிதான் ശമ്പളം தான். നിങ്ങളെ വേറെ ആൾക്കിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ஆ
ഓക്കെ ഓക്കെ. അപ്പം ഇവർ ശമ്പളത്തിന് പണിയെടുക്കുന്നതാണ്. അപ്പോൾ ഇത് മേടിച്ചിട്ട് ഹോൾസെയിൽ ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ വേറെയുണ്ട്.
கீழே விட்டு மழை மாறிக்கு ரெண்டு பேர்த்து எடுத்த மழை மாறி கிடக்குது. இது நான் இது இது ஒன்று எப்படி கேட்டு சும்மா இருக்குது.
தள்ளு சந்திரன், தள்ளி விடு.
തിളച്ച് മറയുന്ന ശർക്കരപ്പാനിയുടെ ഇടയിൽ നിന്നും P M R visual communication ഞാൻ രാജേഷ്, സൈൻ ഓഫ്.
தண்ணி தட்டிடாத.